വളർന്ന് വലുതായി നല്ല നിലയിൽ ആവാൻ ചെറുക്കനോട് ആത്മാർത്ഥമായിട്ട് എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളുടെ എല്ലാ സമ്മതത്തോടു കൂടി ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോകും.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الفاتحة. أعوذ بالله من الشيطان الرجيم.
നമസ്കാരം. വടക്കഞ്ചേരിയിലാണ്, കെ എം പ്ലാസയിലാണ്. vadakkencheryയുടെ ഹൃദയഭാഗത്ത് ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങിയിരിക്കുകയാണ്. അതായത് OZM TEXTILES. ഇവരുടെ ഒരു വേറൊരു ഷോപ്പുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ഷോപ്പാണ് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ലേഡീസ്, ജെൻസ്, കിഡ്സ് എന്നീ എന്നീ വിഭാഗത്തിലുള്ള എല്ലാവിധ ഡ്രസ്സുകളും നൽകുന്നൊരു ഷോപ്പാണ്. അതിൻ്റെ കൂടുതലായ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോവാം.
വടക്കഞ്ചേരിയിലെ പ്രധാന പാതയോട് ചേർന്ന് കെ എം പ്ലാസ എന്ന സ്ഥാപനത്തിൽ O Z M എന്ന ഈ സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം തുടങ്ങുകയാണ്. ഈ മേഖലയിൽ വളരെ പരിചയസമ്പത്തുള്ള റിയാസും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഇത്തരത്തിലൊരു ഉദ്യമവുമായി വടക്കഞ്ചേരിയിൽ പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായും ഈ പട്ടണത്തിലെ ഏറ്റവും പ്രമുഖ സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന അദ്ദേഹത്തോടൊപ്പം കൂട്ടായി എന്നും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മാറി മാറി വരുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഉതകുന്ന രീതിയിലുള്ള യുവതി യുവാക്കൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കുമുള്ള ആഭരണ ആട ഉടയാടകൾ ഇവിടെ വിപണനം നടത്താൻ പോവുകയാണ്. ഈ പട്ടണത്തിലെ വളർന്നു വരുന്ന അഭിവൃദ്ധി കണക്കിലെടുത്തുകൊണ്ട് ശ്രീ റിയാസിൻ്റെ ഈ O Z M എന്ന ഈ സ്ഥാപനം എത്ര വർഷം ക- പിന്നിടുമ്പോഴും അത് യശസ്സിൽ നിന്നും യശസ്സിലേക്ക് ഉയർന്നു വരത്തക്ക രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാൻ റിയാസിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനും കഴിയട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. അതുപോലെ തന്നെ അത്തരത്തിൽ വരുന്ന ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് വരുന്ന സ്ഥാപനങ്ങൾ കൂടുതൽ ബ്രാഞ്ചുകൾ തുറന്നു പ്രവർത്തിക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈ ഉദ്ഘാടന വേളയിൽ ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും ഞാൻ സംഘടനയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും റിയാസിൻ്റെ പേരിലും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ.
സഹകരണങ്ങൾ ഒപ്പമുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ആം, ഈ തിരുവോണ ദിനത്തിൽ ഞങ്ങളുടെ രണ്ടാമത്തെ ഷോറൂമായ OZM കെ എം പ്ലാസയിൽ ജലീൽ ഖാൻ നേതൃത്വത്തിൽ ഉദ്ഘാടനം ആ, തുടങ്ങി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ വന്നു ചേർന്ന എല്ലാവർക്കും, ഉദ്ഘാടകൻ ജലീൽക്കാർക്കും ഉസ്താദ്, വന്നു ചേർന്ന എല്ലാവർക്കും ബന്ധുമിത്രാദികൾക്കും എൻ്റെ പേരിലും സ്ഥാപനത്തിൻ്റെ പേരിലും ആ, നന്ദി അറിയിക്കുന്നു. ആ, ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആ, എല്ലാ സഹകരണങ്ങളും ആ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ, മികച്ച ഓഫറുകളുമായിട്ട് എപ്പോഴും ഞങ്ങളിവിടെ ഉണ്ട്. ആ, വീണ്ടും ആ, എല്ലാവരുടെയും ആ, സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൂടുതലും സ്പെഷ്യൽ ചെയ്യുന്നത് വെസ്റ്റേൺ ഡ്രസ്സുകൾ, റെഡിമെയ്ഡ് ഡ്രസ്സുകൾ, അതിൽ പ്രീമിയം ക്വാളിറ്റിയുള്ള ചുരിദാറുകൾ, എല്ലാ മുന്തിയിനം കുർത്തീസ്, അങ്ങനെയാണ് കൂടുതലായിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആ, മിക്കതും പർച്ചേസ് ചെയ്യുമ്പോൾ ഓഫറുകളുണ്ട്. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ പകുതി എമൗണ്ടിന് ഫാൻസി ഐറ്റംസുകൾ, ഗിഫ്റ്റുകൾ, ഐറ്റംസുകളെല്ലാം ആ, സൗജന്യമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഈ ഓണവും നബിദിനുമൊക്കെ ഒരുമിച്ച് വരുന്ന ഈ വേളയിൽ കളറാക്കാൻ വേണ്ടി OZM TEXTILE ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ പുതിയ പുതിയ ഡ്രസ്സുകൾ എത്തിയിട്ടുണ്ട്, കുട്ടികൾക്ക്, ജെൻസിന്, ലേഡീസിനൊക്കെ ആവശ്യമായിട്ടുള്ള. അപ്പോൾ ഇവരുടെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് കവിത ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ വിപുലമായ ഒരു ടെക്സ്റ്റൈൽസ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് വടക്കഞ്ചേരിയുടെ ഹൃദയഭാഗത്ത്. അപ്പോൾ ഏവർക്കും സ്വാഗതം OZM ടെക്സ്റ്റൈലിലേക്ക്. അപ്പോൾ ഇനിയും നമുക്ക് കണ്ടുമുട്ടാം മറ്റുള്ള വീഡിയോസും അതുപോലെ വാർത്തകളുമായി. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക, ഈ ഒരു സംരംഭത്തെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവിടെ ടെക്സ്റ്റൈൽസ് ഉണ്ട്, ഡ്രസ്സ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, സുഹൃത്തുക്കൾക്ക് ബന്ധുമിത്രാദികൾക്കൊക്കെ അയച്ചു കൊടുക്കുക ഈ ഒരു. അപ്പോൾ ചെറുകിട സ്ഥാപനങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യകത നമുക്കറിയാം. ഇപ്പോൾ ഓൺലൈൻ വ്യാപാരങ്ങളൊക്കെ തകൃതിയായി നടക്കുന്ന കാലഘട്ടത്തിൽ ഇതേപോലുള്ള സംരംഭങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കൊക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ പർച്ചേസ് ചെയ്തിട്ടുള്ളവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. OZM TEXTILE Vadakkenchery K M പ്ലാസയിലാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. വീണ്ടും മറ്റു വാർത്തകളിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.